നമസ്കാരം, വണക്കം, welcome. ആര് ജയിച്ചു, ആര് തോറ്റു, ഇതല്ലേ ചോദ്യം. ഉത്തരം പറയാം. സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തൽക്കാലത്തേക്കെങ്കിലും അവസാനിച്ചു എന്ന പ്രതീതിയിൽ നാം നിൽക്കുമ്പോൾ ഇപ്പോൾ രണ്ട് രാജ്യങ്ങളിലെയും സ്ഥാപിത താൽപ്പര്യ ഉടമകൾ ഒരു വലിയ സംരംഭത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് അത് സംബന്ധമായ മറ്റാരും പറയുവാൻ കൂട്ടാക്കാത്ത ഒരു ചെറിയ കാര്യം ചിന്തിക്കുവാൻ താല്പര്യമുള്ള എൻ്റെ സുഹൃത്തുക്കളോട് പങ്കിടുന്നത് പ്രയോജനകരമാണ്, അല്ലെങ്കിൽ ഞാൻ നിർവഹിക്കേണ്ട കടമയാണ് എന്ന ബോധ്യത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പാകിസ്ഥാനിലും ഇപ്പോഴും ഇന്ത്യയിലും ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യജ്ഞം യുദ്ധത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതാണ്. പാകിസ്ഥാനിലെ മാധ്യമ പ്രവർത്തകരോടും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരോടും അവരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ജനങ്ങളോടും ചോദിച്ചാൽ പാകിസ്ഥാൻ ഇന്ത്യയെ നിലംപരിശാക്കി, ഇനിയും ഇന്ത്യയിൽ ബാക്കിയൊന്നുമില്ല എന്ന വിധത്തിലാണ് അവർ സംസാരിക്കുന്നത്. ഇതോടുകൂടെ പാകിസ്ഥാൻ ഒരു വൻകിട ലോകശക്തിയായി ഇതാ ഉയർന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്തും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. പാകിസ്ഥാൻ ഏതാണ്ട് ഇനിയും എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത വിധത്തിൽ അതിൻ്റെ നടുവൊടിഞ്ഞിരിക്കുന്നു. ഭാരതം അതിൻ്റെ കഴിവ്, അതിൻ്റെ ശക്തി, അതിൻ്റെ കയ്യൂക്ക് യാതൊരു സംശയത്തിനും മാർജിനില്ലാതെ തെളിയിച്ചിരിക്കുന്നു. ഇത് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമാണ്. ഈ രണ്ട് അവകാശവാദങ്ങളാണ്. നാം ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത്? എനിക്ക് നാളിതുവരെയുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും ലോകപരിചയത്തിൻ്റെ വെളിച്ചത്തിലും ചരിത്രപരമായ ബോധ്യത്തിലും ഏവരോടും പറയാനുള്ളത്, ഇത് തികച്ചും അസ്ഥാനത്താണ്. ആര് ജയിച്ചു ആര് തോറ്റു എന്നത് അല്പം പോലും പ്രസക്തമായ ഒരു കാര്യമല്ല. നമുക്ക് ഓർമ്മശക്തി നശിച്ചു പോയിട്ടില്ല എങ്കിൽ ചെറുപ്പകാലത്ത് നാം സ്കൂളിൽ പഠിച്ച ആ ഒരു കാലഘട്ടം ഓർമ്മയുണ്ടായിരിക്കും.
അന്ന് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ അത് ചെറിയ തോതിലും ചിലപ്പോൾ വല്ലപ്പോഴും ഒക്കെ വലിയ തോതിലും നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ എൻ്റെ ഓർമ്മയുണ്ട്. അന്ന് ഈ സംഭവങ്ങൾ കഴിഞ്ഞിട്ട് ആളുകൾ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ആര് ജയിച്ചു, ആര് തോറ്റു, ആർക്കാണ് കൂടുതൽ ഇടി കിട്ടിയത്, ആരാണ് കൂടുതൽ ഇടി കൊടുത്തത്, ആരാണ് കൂടുതൽ തൊഴി വാങ്ങിച്ചത്, ഇത് വളരെ ബാലിശമായ ഒരു പരിഗണനയായിരുന്നുവെന്ന് ഇപ്പോഴെനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അന്ന് എനിക്കത്ര ബോധ്യമില്ലായിരുന്നു. നാം ഏവരും മനസ്സിലാക്കേണ്ട കാര്യം, ജയവും അപജയവും അല്ലെങ്കിൽ ജയവും തോൽവിയും വളരെ വളരെ ആപേക്ഷികമായ ഒരു അവസ്ഥയാണ്. പത്ത് വർഷം മുൻപ് ജയിച്ചവൻ അതിനുശേഷം തോറ്റിരിക്കും. അന്ന് ഒരു പക്ഷേ തോറ്റോ പിന്നെ ജയിച്ചെന്നിരിക്കും. അത് ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് യേശു പറഞ്ഞത്, മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും. അതിൻ്റെ അർത്ഥം, ഈ ലോകത്തിൽ മനുഷ്യ സങ്കല്പങ്ങളെ ആസ്പദമാക്കി മനുഷ്യൻ കൈവരിച്ചു എന്ന് അവകാശപ്പെടുന്ന പല നേട്ടങ്ങളും നൈമിഷികമാണ്. അതോർത്ത് നിങ്ങൾ അനാവശ്യമായിട്ട് നെഞ്ച് വിരിച്ച് നടക്കരുത്, മീശ പിരിക്കരുത്, നിഗളിക്കരുത്. ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്ന സനാതനമായ ഒരിക്കലും അസ്തമിക്കാത്ത തിരിച്ചറിവാണ് യേശു ആ വളരെ ഹ്രസ്വമെന്നും ഒരു പക്ഷേ നിഗൂഢമെന്നും തോന്നാവുന്ന പ്രസ്താവനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഞാനൊന്നുകൂടെ ആവർത്തിക്കട്ടെ യേശുവിൻ്റെ വാക്കുകൾ: മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകുന്ന നാള് വരും, ഇതാ വന്നുമിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചർച്ച, ആരാണ് ജയിച്ചത് ആരാണ് തോറ്റത്, ഇത് തികച്ചും തികച്ചും ബാലിശമാണ്. അല്പമെങ്കിലും ചിന്താശക്തിയുള്ളവർക്ക് അധരവ്യായാമം നടത്താവുന്ന പരിപാടിയല്ല, വിഷയമല്ല ഇത്. വാസ്തവത്തിൽ നാം എന്താണ് പരിഗണിക്കേണ്ടത്? ആ ഈ യുദ്ധത്തിൽ ആര് ജയിച്ചു തോറ്റു എന്നതല്ല നാം പരിഗണിക്കേണ്ടത്. നാം പരിക്ക പരിഗണിക്കേണ്ട രണ്ട് കാര്യങ്ങളെ വളരെ ഹ്രസ്വവും ലളിതവുമായി സൂചിപ്പിക്കുക മാത്രമാണ് ലക്ഷ്യം. ഞാൻ നേരെ ആ കടമയിലേക്ക് കടക്കട്ടെ. നാം പരിഗണിക്കേണ്ട ആദ്യത്തെ കാര്യം, എന്തുകൊണ്ടാണ് രണ്ട് അയൽ രാജ്യങ്ങൾക്ക് സമാധാനത്തോടെ സഹവർത്തിക്കുവാൻ സാധിക്കാത്തത്? ഈ പ്രശ്നം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ മാത്രമല്ല, ലോക ചരിത്രത്തിൽ നിങ്ങൾ എവിടെ നോക്കിയാലും കാണുന്ന ഒരു പ്രത്യേകത, അയൽ രാജ്യങ്ങൾക്ക് സമാധാനത്തോടെ സഹവർത്തിക്കുവാനുള്ള സാവകാശമോ ബുദ്ധിയോ ഇല്ല എന്നതാണ്. ഉദാഹരണമായിട്ട് ഇന്ത്യയും ചൈനയുമായി ആ സമാധാന സഹവർത്തിത്വത്തിൻ്റെ അഞ്ച് പ്രമാണങ്ങൾ ആവിഷ്കരിച്ച് അധികം നാൾ കഴിയുന്നതിന് മുമ്പ് ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായില്ലേ? ഇന്ത്യയും ചൈനയും ദൂരെ ദൂരെ മാറിക്കിടക്കുന്ന രാജ്യങ്ങളായിരുന്നുവെങ്കിൽ നമ്മുടെ സമാധാനത്തോടുകൂടെ പരസ്പരം സഹകരിച്ച് പരസ്പരം സ്നേഹിച്ച് വിലമതിച്ച് മുൻപോട്ട് പോകുമായിരുന്നു. ഇന്ത്യയും ബാംഗ്ലാദേശും തമ്മിൽ പ്രശ്നമുണ്ട്, കൊച്ച് ശ്രീലങ്കയുമായിട്ട് പോലും നമുക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ പാകിസ്ഥാനോട് മാത്രമല്ല, ഇത് ലോകത്തിലുള്ള എല്ലാ ഇടങ്ങളിലും അയൽ രാജ്യങ്ങൾ തമ്മിൽ എപ്പോഴും ടെൻഷനാണ്, അനാവശ്യമായ മത്സരമാണ്, യുദ്ധവും യുദ്ധശ്രുതിയുമാണ്. പരസ്പരമായി വിശ്വസിക്കുവാനും പരസ്പര നേട്ടങ്ങളിൽ സന്തോഷിപ്പാനുമുള്ള പക്വത മനുഷ്യൻ പ്രാപിക്കുന്നില്ല. ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ, ഹ്യൂമൻ നേച്ചർ എന്ന് പറയും, ഇത് മനുഷ്യ സ്വഭാവത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രമാദമായൊരു വൈകല്യത്തിൻ്റെ പരിണിത ഫലമാണ്. ആ പ്രശ്നം തിരിച്ചറിയാൻ നാം ശ്രമിക്കുന്നതിന് പകരം ആര് ജയിച്ചു ആര് തോറ്റു എന്ന ഇങ്ങനെ അർത്ഥശൂന്യമായി ജൽപ്പിച്ചുകൊണ്ടിരുന്നാൽ സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് നാം ഒന്നും പഠിക്കുകയില്ല. ഒന്നും പഠിക്കാത്തത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞകാല പ്രശ്നങ്ങളും തെറ്റുകളും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് അറിവുള്ളവർ പറയുന്നത്, history repeats itself but man never learns. എനിക്ക് പറയാനുള്ളത്, man never learns and therefore history will repeat itself. അനുഭവത്തിൽ നിന്ന് മനുഷ്യൻ പഠിക്കാത്തത് കൊണ്ട് ചരിത്രം അത് തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം ചരിത്രം മനുഷ്യനെ ചില അടിസ്ഥാന പ്രമാണങ്ങൾ പഠിപ്പിച്ചേ അടങ്ങൂ, അത് ചരിത്രത്തിന്റെ ആവശ്യമാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ നാം ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ജയിച്ചോ അവർ തോറ്റോ, അവർ ജയിച്ചോ നമ്മൾ തോറ്റോ എന്നുള്ളതല്ല. അതിന് യാതൊരു വിലയുമില്ല. കാരണം ഇപ്പം നമ്മൾ ജയിച്ചു എന്ന് സ്ഥാപിച്ചാൽ തന്നെ, അല്ലെ പാകിസ്ഥാനെ നിലംപരിശാക്കി എന്ന് നാം സ്ഥാപിച്ചാൽ തന്നെ, സാധാരണ മനുഷ്യരെ നമുക്ക് അതിന് യാതൊരു പ്രയോജനവുമില്ല, അതൊരു ഗുണവും ചെയ്യുന്നതല്ല. പാകിസ്ഥാനിലുള്ള ആളുകൾ മുഴുവനും ഇനിയും ചരിത്രം അവസാനിക്കുന്നതുവരെ മുട്ടുമേൽ നിൽക്കണം, ആ വിധത്തിൽ ഞങ്ങളവരെ പങ്ക്ചറാക്കി എന്നൊന്നും പറഞ്ഞിട്ട് സാധാരണക്കാരെ നമുക്ക് യാതൊരു ഗുണവുമില്ല. നമ്മുടെ പ്രശ്നങ്ങൾക്ക് യാതൊരു പോംവഴിയുമില്ല. നമ്മുടെ ജീവിത ജീവിതത്തിൻ്റെ ഗുണനിലവാരം ഉയരുന്നില്ല. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ നല്ല സ്കൂളുകളോ കോളേജുകളോ, നമുക്ക് ചികിത്സയ്ക്ക് വേണ്ടി നല്ല സൗകര്യ ആശുപത്രി സൗകര്യങ്ങളോ, സഞ്ചരിക്കാൻ റോഡുകളോ, ഭൂ ജനലക്ഷങ്ങൾക്ക് മൂന്ന് നേരം നല്ല ആഹാരം കഴിക്കാനുള്ള അവസരങ്ങളോ, പലർക്കും സമാധാനത്തോടെ രാജ്യത്തിൻ്റെ ഉള്ളിൽ തന്നെ വസിപ്പാനുള്ള അവസരങ്ങളോ കൂടുതൽ മെച്ചമാകുമെന്ന് പ്രതീക്ഷിക്കുവാൻ യാതൊരു അടിസ്ഥാനവും ഞാനതിൽ കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതല്ല നാം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിന് നമുക്കൊരു ഫോൾസ് റെറ്റോറിക്, അതായത് യാഥാർത്ഥ്യത്തിൽ നിന്ന് മനുഷ്യന്റെ ശ്രദ്ധയെ വല്ല എവിടെ എവിടേക്കെങ്കിലും തെറ്റിച്ചു വിടാനായിട്ടുള്ള ഒരു തന്ത്രമാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമതായി നാം പരിഗണിക്കേണ്ടത്, ഒരു രാഷ്ട്രമെന്ന നിലയിൽ, ഭാരതം ഒരു രാഷ്ട്രമെന്ന നിലയിൽ പാകിസ്ഥാനേക്കാൾ കയ്യൂക്കുള്ളതാണോ, അല്ലെങ്കിൽ കൂടുതൽ നശീകരണ ടെക്നോളജി ഉള്ളതാണോ, കൂടുതൽ സൈന്യമുള്ളതാണോ, അല്ലെങ്കിൽ അണുവായുധ ശേഖരം കൂടുതൽ ഉള്ള ശക്തിയാണോ, ഇതല്ല നാം ശ്രദ്ധിക്കേണ്ടത്. നാം പാകിസ്ഥാനേക്കാൾ മെച്ചമാണോ അല്ലയോ എന്നല്ല നാം ചിന്തിക്കേണ്ടത്, അല്ല നാം സ്ഥാപിക്കേണ്ടത്. പിന്നെ എന്താണ്? നാം യഥാർത്ഥത്തിൽ നമ്മുടെ സാധ്യതകളോട് നീതി പാലിക്കുന്നുണ്ടോ? നമ്മുടെ അനൽപമായ അല്ല അതിരില്ലാത്ത വലിയ വലിയ സാധ്യതകൾ യുഗങ്ങളായി നാം അവഗണിച്ചു വച്ചിരിക്കുന്ന, തൽഫലമായി നാം ഇന്നും ഈ അവസ്ഥയിലായിരിക്കുന്ന വലിയ വലിയ സാധ്യതകൾ, ഇന്ത്യയിലെ ജനത്തിൻ്റെ സാധ്യതകൾ അത്ഭുതാവഹമാണ്. അതിൻ്റെ ഒരു അംശം പോലും യഥാർത്ഥത്തിൽ ഒരു ലക്ഷ്യബോധത്തോടെ അത് വേണ്ട തോതിൽ ഉപയോഗ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും കഴിയുന്നില്ല. അങ്ങനെ കഴിയേണ്ടതിന് വേണ്ടി നാം ശ്രമിക്കുന്നതുമില്ല. എന്നാൽ ലോകത്തിലെ വലിയ ശക്തിയാകണം, ലോകത്തിലെ മൂന്നാമത്തെ വൻകിട ഇക്കണോമിക് പവറാകണം എന്നൊക്കെ പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. നാം നമ്മോട് നീതി കാട്ടുന്നില്ല. നമുക്ക് ഭാരതത്തെ പറ്റി ഒരു സങ്കല്പമുണ്ടോ? ഭാരതം എന്നാൽ എന്താ? അതിങ്ങനെ ആയിരിക്കണം. അത് പണ്ട് കാലത്ത് വിമാനം ഉണ്ടായിരുന്നു, പണ്ട് പണ്ട് കാലത്ത് ഇന്റർനെറ്റ് ഉണ്ടായിരുന്നു, പണ്ട് കാലത്ത് പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നു, സ്റ്റെം സെൽ റിസർച്ച് ഉണ്ടായിരുന്നു, മൂവാ അയ്യായിരം വർഷം, ആറായിരം വർഷം, അല്ലെ തൊള്ള തൊള്ളായിരം വർഷം മുൻപ് അതുണ്ടായിരുന്നു, ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? ഇപ്പൊ ഇന്ത്യ ഇൻഡോ പാകിസ്ഥാൻ വാർ നടന്നപ്പോൾ പുഷ്പ വിമാനത്തിൽ പോയാണോ നമ്മൾ യുദ്ധം ചെയ്തത്? അല്ലെങ്കിൽ അഗ്നി തീർബാണ് ഉപയോഗിച്ചാണ് നമ്മൾ യുദ്ധം ചെയ്തത്? ആ അപ്പോൾ കഴിഞ്ഞ കാല അവസ്ഥയുടെ മേന്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ പാകിസ്ഥാനേക്കാൾ നമ്മളുടെ മുൻപിലാണ് എന്ന് പറഞ്ഞ് നെഞ്ചു വീർപ്പിക്കുന്നതും ഒക്കെ കണക്കാണ്. രണ്ടേ രണ്ടിൻ്റെയും പരിണിത ഫലം നാം ഇപ്പോൾ നമ്മുടെ വലിയ സാധ്യതകളോട് നീതി പാലിക്കുന്നതിൽ അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന പരിതാപകരമായ യാഥാർത്ഥ്യത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ വല്ല വല്ലോ എവിടേക്കെങ്കിലും തിരിച്ചുവിടാൻ മാത്രം ഇത് സഹായിക്കും.
അതുകൊണ്ട് എനിക്ക് അവരോടും പറയാനുള്ളത്, നാം നമ്മെ പാകിസ്ഥാനോട് തുലനം ചെയ്ത് ചിന്തിക്കരുത്, അത് ആസ്പദമാക്കി അഹങ്കരിക്കരുത്, ആശ്വസിക്കരുത്. നാം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, നാം എവിടെ ആയിരുന്നിരിക്കണം, ഏത് തോതിൽ വളരണമായിരുന്നു, ഏത് തോതിൽ വികസനം പ്രാപിക്കണമായിരുന്നു, ആ തോതിൻ്റെ ഒരംശം പോലും നമുക്ക് യഥാർത്ഥത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുകയും അതോർത്ത് കുണ്ഠിതപ്പെടാനല്ല, ഇനിയും കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ച് ആ അസൂയാവഹമായ പുരോഗതി പ്രാപിപ്പാൻ ഒരു രാഷ്ട്രമെന്ന നിലയിൽ എല്ലാറ്റിനെയും മറന്ന് ഐകമത്യത്തോടെ കൃത്യമായ ലക്ഷ്യബോധത്തോടെ എല്ലാം മറന്ന് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശരീരത്തോടും അധ്വാനിച്ച് ഈ രാജ്യത്തെ അതിൻ്റെ സാധ്യതകളുടെ കൊടുമുടിയിൽ എത്തിക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുകയുള്ളൂ. നാം അയലത്തെ രാജ്യങ്ങളോട് നമ്മെ തന്നെ താരതമ്യപ്പെടുത്തി നമ്മൾ അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. അത് പ്രയോജനമില്ല എന്നല്ല മാത്രമല്ല, അത് വലിയ അപകടം, വലിയ നാശം വരുത്തും. കാരണം നമ്മുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താതെ നാം കഴിയുന്ന അവശ്യ അവസ്ഥയെ അത് വേണ്ടതുപോലെ പരിഗണിക്കാതെ ആ ലക്ഷ്യത്തെ അതിൽ നിന്ന് പുരോഗമിക്കണമെന്ന ആവശ്യത്തെ മറച്ചു പിടിക്കാൻ ഇത് സഹായിക്കുകയും അതുകൊണ്ട് നാം ഇതുവരെ കഴിഞ്ഞുകൂടിയ ഈ നിസ്സംഗതയിൽ ഇനിയുമുള്ള നാളുകൾ കഴിഞ്ഞു പോകുകയും നമ്മുടെ സാധ്യതകളുടെ കൂമ്പ് അടഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഈ വളരെ പരിതാപകരമായ അവസ്ഥയ്ക്ക് യാതൊരു വിടുതലും ഉണ്ടാകാതെ നാം നമ്മോട് തന്നെ അപരാധം ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ അകത്തെ സത്യം. ഇത് തിരിച്ചറിയുവാൻ ധൈര്യമുള്ളവർ തിരിച്ചറിയട്ടെ. അപ്പോൾ നമുക്കറിയാം, ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്കെല്ലാവരും എല്ലാവർക്കും അറിയാവുന്നൊരു മർമ്മമുണ്ട്. മാതാപിതാക്കന്മാർ അവർക്ക് രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ ഒരു മകനെയോ മകളെയോ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തി ഒരഭിപ്രായം പറയരുത്. അല്ലെങ്കിൽ ഒരു മകനെ ഉള്ളെങ്കിൽ ആ അപ്പുറത്തെ ചാക്കോച്ചൻ്റെ മോനെ നീ കണ്ടോടാ, ഏ ആണുങ്ങളായാൽ അങ്ങനെ വേണം, കുട്ടികളാണെങ്കിൽ അങ്ങനെ വേണം. അല്ലെങ്കിൽ അങ്ങ് അപ്പുറത്തെ ജോർജ് കുട്ടിയുടെ മോളെ നീ കണ്ടോടി, നല്ല കുഞ്ഞുങ്ങളാണെങ്കിൽ അങ്ങനെ വേണം ആ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്നറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ തുലനം ചെയ്യുക എന്നത് തികച്ചും അർത്ഥശൂന്യവും എന്നാൽ വളരെയധികം അപകടം വിളിച്ചു വരുത്തുന്നതുമാണ്. എന്നാൽ തുലനം ചെയ്യണം എന്താണ്?
എൻ്റെ മകൾക്ക് അല്ലെ എൻ്റെ മകന് സാധ്യമാകുന്ന നേട്ടങ്ങൾ അവൻ ഏത് വിധത്തിലായിത്തീരണം, ഏത് മാഹാത്മ്യമേറിയ നിലയിൽ എത്തിച്ചേരണം, എന്തെല്ലാം മാനുഷിക ഗുണവിശേഷങ്ങളാണ് അവനിൽ അവളിൽ വളർന്നു വരേണ്ടത്. ഞാൻ വിഭാവന ചെയ്യുന്ന ഒരു വലിയ വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തോട് എത്രമാത്രം അടുക്കുവാൻ എൻ്റെ മകനോ മകൾക്കോ സാധിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ ആ താരതമ്യം ഗുണം ചെയ്യുന്നതാണ്, ദോഷം ചെയ്യുന്നതാണ്. അങ്ങനെ നാം താരതമ്യം ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും വിനയമാണ് അനുഭവപ്പെടാറുള്ളത്. നാം ഏതവസ്ഥയിലായി തീരണമായിരുന്നു ഒരു മഹാരാജ്യമെന്ന നിലയിൽ നാം പ്രാപിക്കേണ്ടിയിരുന്ന വികസനവും നേട്ടങ്ങളും എന്തായിരുന്നു എന്നതിനെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയെ പരിഗണിച്ച് ചിന്തിക്കുമ്പോൾ നമ്മ നാം അനുഭവിക്കുന്നതിൻ്റെ പേരാണ് വിനയമെന്നുള്ളത്. അതേസമയം അപ്പുറത്തൊരുത്തൻ നിൽക്കുന്നു, ഇപ്പുറത്തൊരുത്തൻ നിൽക്കുന്നു, ഇന്ന രാജ്യം മറ്റേ രാജ്യം, അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ഓ മിടുക്കനാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് പുങ്കത്തരമെന്നാണ്. ഇതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല, യാതൊരു നേട്ടവുമില്ല. അനുഭവത്തിൽ കൂടെ, തിക്തമായ അനുഭവത്തിൽ കൂടെയെങ്കിലും ഇങ്ങനെ അടിസ്ഥാനപരമായ ബുദ്ധി ആർജിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ചരിത്രം നമ്മെ വിഡ്ഢികളെന്ന് വിധിയെഴുതും. അങ്ങനെ വരാതിരിക്കണമേ എന്ന പ്രാർത്ഥനയിലാണ് ഈ എളിയ വാക്കുകൾ ഞാൻ പങ്കിടുന്നത്. അത് രാജ്യത്തിൻ്റെ തലത്തിലാണെങ്കിലും സംസ്ഥാനങ്ങളുടെ തലത്തിലാണെങ്കിലും ഭവനങ്ങളുടെ തലത്തിലാണെങ്കിലും വ്യക്തികളുടെ തലത്തിലാണെങ്കിലും അല്ലെങ്കിൽ മതങ്ങളുടെ തലത്തിലാണെങ്കിലും ഈ പരസ്പരം താരതമ്യപ്പെടുത്തി പുങ്കത്തരത്തിൻ്റെ ഈ ശൂന്യ അവസ്ഥയിലേക്ക് വഴുതിപ്പോകാതെ ശ്രമ ശ്രമിക്കണം. ഞാൻ എന്നെ താരതമ്യം ചെയ്യേണ്ടത് മറ്റാരെയും അപേക്ഷിച്ചിട്ടല്ല. ഞാൻ എത്തിപ്പെടേണ്ടിയിരുന്ന, ഞാൻ കൈവരിക്കേണ്ടിയിരുന്ന, ഞാൻ ആയിത്തീരേണ്ടിയിരുന്ന അതിമാഹാത്മ്യമേറിയ ഒരവസ്ഥയുണ്ട്. അതുമായി ഞാൻ താരതമ്യപ്പെടുത്തണം. ഞാൻ എവിടെ അതിൻ്റെ ഏതെങ്കിലും അടുത്ത് വരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഞാൻ എന്നെ എന്നോട് താരതമ്യപ്പെടുത്തുമ്പോൾ, അപ്പോൾ ഇപ്പോഴായിരിക്കുന്ന ഞാൻ എന്നെ ഞാൻ ആയിരിക്കേണ്ടിയിരുന്ന എന്നോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന അവസ്ഥയുടെ പേരാണ് എളിമ എന്നുള്ളത്, ഹ്യൂമിലിറ്റി എന്നുള്ളത്. അത് അനുഭവിക്കുന്നവന് മാത്രമേ ഏതെങ്കിലും മനുഷ്യത്വത്തിൻ്റെ ഗുണമോ അല്പം പ്രാവർത്തികമായ ബുദ്ധിയോ ഉണ്ടാകുകയുള്ളൂ. ഇതാണ് അനുഭവവും ചരിത്രവും ഒരേ സ്വരത്തിൽ എന്നെ വിളിച്ചറിയിക്കുന്നത്. അത് ഏവരുമായി ഒന്ന് പങ്കിടാനുള്ള ഒരു ഉതകുന്ന ഒരു സാഹചര്യമാണ് ഇത് എന്നതുകൊണ്ട് ഇതാ ആ ചിന്തകൾ, വളരെ സ്പഷ്ടമായ എളിയ ചിന്തകൾ എനിക്കുണ്ടായിരുന്നത് നിങ്ങൾക്ക് കൈമാറി എന്ന പ്രതീക്ഷയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിന് ബുദ്ധിയേറിയ ഔന്നത്യത്തിൻ്റെ ചിന്താഗതി, അതനുസരിച്ച് നേതൃത്വം നൽകുവാൻ നമ്മുടെ നേതാക്കന്മാർക്കും ഭരണകർത്താക്കന്മാർക്കും കഴിയട്ടെ. അതുകൊണ്ട് ഈ ഭാരതത്തിലെ ജനകോടികൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.